ഹായ്, എന്നാണ്ട് എല്ലാവരും സുഖമായിരിക്കുന്നു. നമ്മളിപ്പം വന്ന് നിൽക്കുന്ന സ്ഥലം മലയാറ്റൂരാ കേട്ടോ. ഞാനിപ്പോൾ ഇടയ്ക്കുന്നാ കയറി കേട്ടോ. ഇതിന് മുമ്പേ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടേ. അപ്പോൾ അതൊന്ന് ആദ്യം കണ്ടു വേണം വരാൻ. നമ്മൾ കുറുപ്പമ്പടിയിൽ നിന്നൊക്കെ യാത്ര തുടങ്ങി ഇങ്ങനെ വന്നൊരു കാഴ്ചകളൊക്കെ ഉണ്ടേ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് മറ്റ് ഇങ്ങോട്ടുള്ള യാത്രാ വീഡിയോകളൊക്കെ വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇൻട്രോ കണ്ടതിന് ശേഷം നമ്മുടെ സ്റ്റാർട്ടിങ് വീഡിയോ കാണണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തേക്ക് നമ്മൾ ആദ്യമായിട്ട് വരുവാണ്. ഇവിടെ നേരത്തെ വന്നിട്ടൊന്നുമില്ല. ഇപ്പോൾ ഈ നക്ഷത്ര തടാകത്തിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാം. എന്നോട് വൈശാഖ് ബ്രോ എപ്പോഴും പറയും മലയാറ്റൂർ വാ, അവിടെ ഒത്തിരി കാഴ്ചകളുണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ കാണുന്ന ആൾക്കാരും പറയുന്നുണ്ട് കേട്ടോ, മലയാറ്റൂർ വാ മലയാറ്റൂർ വാ എന്നൊക്കെ. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ ഇന്നിങ്ങ് പോന്നു. രാവിലെ ഒരു അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞു ഇവിടെ വന്നപ്പം. ആ മെല്ലെ മെല്ലെ പോന്നേ, അതുകൊണ്ടേ ഇടയ്ക്ക് കാപ്പ് കുടിക്കാൻ നിർത്തി, കുറേ ഓടി കഴിയുമ്പോൾ എവിടെയെങ്കിലും നിർത്തും. അങ്ങനെ ഇടുക്കി വഴിയൊക്കെയാണ് ഇറങ്ങി വന്നത്. എന്നാൽ നമുക്ക് ഒരുപാട് വർത്തമാനം പറഞ്ഞ് അങ്ങോട്ട് പോകാതെ ഇവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കാണാമല്ലേ. സമയമാണ് കുറവ്, മഴയുടെ മഴക്കാറിൻ്റെ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇത് eranakulam ജില്ലയിലെ കുറുപ്പമ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇടത് സൈഡിൽ നിന്നാണ് ഞാനിങ്ങോട്ട് വന്നത്. വലത് സൈഡിലേക്ക് കിടക്കുന്ന വഴി eranakulam ത്തേക്കും പെരുമ്പാവൂരേക്കും ആലുവായ്ക്കും ഒക്കെ പോകുന്ന റൂട്ടാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലയാറ്റൂർ റൂട്ടിലാണ്. ഈ വഴിക്ക് മുന്നോട്ട് പോയിട്ടാണ് മലയാറ്റൂർ പോകേണ്ടത്. ഞാൻ ഈ വഴിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും നമുക്ക് പോയി വരാം. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെ വഴിയിലൊരു കട കണ്ടേ, ഒരു ഒരു കാപ്പിക്കടയൊക്കെ. എന്നാൽ പിന്നെ ഒരു ചെറിയ ചായയൊക്കെ കുടിച്ചിട്ട് മുന്നോട്ട് യാത്ര ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചു. കുറച്ച് ദൂരം വന്നപ്പോൾ ഇങ്ങനെ കുറച്ച് കണ്ടമൊക്കെ ഒരുക്കിയിട്ടേക്കുന്നുണ്ട് കേട്ടോ, നെൽകൃഷിക്കൊക്കെ വേണ്ടി. ഇത് അകനാട് മുടക്കുഴ എന്നൊക്കെ പറയുന്ന ആ ഒരു മേഖലയൊക്കെ ഉള്ള കാഴ്ചകളാണേ. കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ നമുക്ക് കുറിച്ചിലിക്കാടെന്ന് പറഞ്ഞൊരു ഭാഗത്തേക്ക് ഏകദേശം എത്തിയിട്ടുണ്ട് നമ്മളെ. ഇവിടെ കണ്ടോ നല്ല വയൽ കൃഷി, നെല്ലൊക്കെ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ നെല്ലൊക്കെ ഉണ്ടല്ലോ, കതിരൊക്കെ വന്ന് നെൽമണികളൊക്കെ ആയിട്ടുണ്ടേ. എങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാം, കണ്ടോ നെൽമണികളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന നോക്കി. എന്ത് ഭംഗിയുള്ളൊരു കാഴ്ചയല്ലേ. ഇങ്ങനെ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇതുപോലെ കൃഷിയൊക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കണം. നമ്മൾ നാട്ടുമ്പുറം ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളെല്ലാം ചുമ്മാ ഇങ്ങനെ കിടക്കുന്ന കാണാം, ഒരു കൃഷിയും ചെയ്യാതെ. കുറിച്ചിലിക്കോട് പള്ളിയാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ പള്ളി കാണാനായിട്ടല്ലേ.
അതുപോലെ തന്നെ വലിയൊരു പിയാത്തോ ഒക്കെ ഇവിടെ ഉണ്ട് ഇതിൻ്റെ ഫ്രണ്ടിലെ. മലയാറ്റൂർ നമ്മൾ ഈ പോകുന്ന വഴിക്ക് കുറിച്ചിലിക്കോട് ടൗണ് മുന്നോട്ടാണ്. ഇവിടെ നമുക്ക് കോടനാടിനൊക്കെ പോകാൻ പറ്റും കേട്ടോ. കുറിച്ചിലിക്കോട് ജംഗ്ഷനാണേ. ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ നമുക്ക് പെരുമ്പാവൂരേക്ക് പോകാം. നമുക്ക് വലത്തോട്ടാണ് പോകേണ്ടത് കേട്ടോ, മലയാറ്റൂർ ഭാഗത്തേക്ക്. കുറിച്ചിലിക്കോട് പാലം പെരിയാർ നദിക്ക് കുറുകെയുള്ള മലയാറ്റൂർ പോകുന്ന വഴിക്കുള്ള അതിമനോഹരമായ പാലമാണ് കേട്ടോ. പെരിയാർ അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന നോക്കി, നല്ല വെള്ളമുണ്ട് ഇപ്പോൾ. നമുക്ക് ഈ സൈഡിൽ കയറി ഫുട്പാത്തെ കൂടെ ഇങ്ങോട്ട് നോക്കാവേ. പെരിയാറിൻ്റെ തീരത്ത് അവിടെ ഒരു മനോഹരമായൊരു പള്ളിയൊക്കെ കാണുന്നുണ്ടേ. ഒന്ന് സൂം ചെയ്ത് നോക്കാം. ഇത് കുറിച്ചിലിക്കാട് പള്ളിയാണോ ഏതാണോ അറിയാവുന്നവരൊന്ന് പറയണേ. വളരെ ഭംഗിയുണ്ടോ പള്ളി കാണാനായിട്ടേ, പെരിയാറിൻ്റെ തീരത്തായിട്ട്. കുറിച്ചിലിക്കോട് നമ്മളെ അപ്പുറത്തെ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് വന്നില്ലേ, അവിടെ നിന്ന് വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞാ നമ്മൾ ഈ മലയാറ്റൂർ റോഡിലേക്ക് കയറുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ മലയാറ്റൂർ ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ ഒരു മനോഹരമായൊരു കുരിശുപള്ളിയൊക്കെ നമുക്ക് കാണാം. ഇവിടെ ഇതാ ബോർഡ് വെച്ചിരിക്കുന്നു മലയാറ്റൂർ. ഈ വഴിക്ക് പോയാൽ മലയാറ്റൂർ അടിവാരം ആ ഭാഗത്തേക്കൊക്കെ പോകാവേ. മലയാറ്റൂർ മലയാറ്റൂരെ പള്ളി നിത്യാരാധനാ ചാപ്പലാണ് അവിടെ ആ കാണുന്നത്. തൊട്ടുപുറത്തും പള്ളി കാണാം കേട്ടോ. ഈ ഭാഗത്തൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് വരുവാണ്. ഞാൻ മലയാറ്റൂർ ഇതുവരെ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഇവിടുത്തെ മൊത്തം കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. അറിയുന്നുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് ഇപ്പോൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടിവാരം ആ ഭാഗത്തേക്ക് മഹാഗണിത്തോട്ടം അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടേ, അതൊക്കെ ഒന്ന് കാണാം. മലയാറ്റൂർ സെൻറ്ററിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നേ മലയാറ്റൂർ അടിവാരം, അടിവാരത്തുള്ള പള്ളിയൊക്കെ നമുക്കിവിടെ കാണാവേ. അപ്പോൾ ഈ ഭാഗത്തുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കും കേട്ടോ. ഇവിടുന്ന് വീണ്ടും ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോകണം, ആ മല കയറുന്ന ഭാഗത്തേക്കൊക്കെ ആ പോകുന്ന വഴിക്ക് അങ്ങനെ പോകണം കേട്ടോ. ഇവിടെ മനോഹരമായൊരു പള്ളിയുണ്ട്, മലയാറ്റൂർ അടിവാരം. ഇവിടുന്ന് വീണ്ടും മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ നക്ഷത്ര തടാകമൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ അത് ഈ രണ്ട് സൈഡിലും ഉണ്ട്. നമുക്കിവിടെ ഒന്ന് ഇറങ്ങി അതൊന്ന് കണ്ടുവരാം. നക്ഷത്ര കവാടം ഇതിലാണ് അങ്ങോട്ട് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മനോഹരമായ തടാകം കാണാം. ഇവിടെ ഇങ്ങനെ ഒരു പാർക്കാണ് കേട്ടോ. അപ്പുറത്ത് പുറത്തൊക്കെ പാർക്കായിട്ടുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കണ്ടോ ഈ തടാകം കാണാനായിട്ട് ഒരുപാട് ഭംഗിയാണേ.
ഇതാണ് മലയാറ്റൂരിലെ നക്ഷത്ര തടാകം. പല യൂട്യൂബർമാർ ഇവിടെ വന്ന് ഇതൊക്കെ എടുത്തിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ നമുക്കിന്നാണ് ഇപ്പോൾ ഇവിടെ വരാൻ പറ്റിയത്. എന്തായാലും ഒരുപാട് ഭംഗിയുണ്ടല്ലേ. നമ്മൾ പോകുന്ന ആ വഴിക്കാണ് കേട്ടോ. ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡും തടാകത്തിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആ വഴി സൈഡിലൊക്കെ ഉണ്ട് ഒരുപാട് നല്ല മനോഹരമായ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്, കാണാം. പിന്നെ പാർക്കാണ് ആ ഒരു സൈഡൊക്കെ, അത് നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ കാണാവേ. പിന്നെ അവിടെ ബോട്ടിങ് പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ടോ ബോട്ടൊക്കെ കിടക്കുന്നുണ്ടോ. ഇപ്പോൾ തടാകമായതുകൊണ്ട് ടൂറിസമായിട്ടുള്ള കുറേ പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. തടാകത്തിൻ്റെ ഈ ഭാഗത്തേക്കുള്ള കുറേ കാഴ്ചകളും കിട്ടാം കേട്ടോ. ഈ മരച്ചില്ലകളുടെയൊക്കെ ഇടയിൽ കൂടെ കണ്ടോ ഈ ഒരു സൈഡിലേക്കും ഈ തടാക തടാകം ഇങ്ങനെ നല്ല മനോഹരമായ ഒരു കാഴ്ച നമുക്ക് ലഭിക്കുന്നുണ്ടേ. അതുപോലെ ഇതാ ഈ റോഡ് പോകുന്നുണ്ടോ, ഇതിൻ്റെ അപ്പുറത്തെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സൈഡിൽ പാർക്കൊക്കെയാണേ. അതുപോലെ തടാകത്തിലെ കാഴ്ചകളൊക്കെ കാണാനും വൈകുന്നേരങ്ങളിൽ വന്നിങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ കാണാം നമുക്ക്. ആ സൈഡ് കംപ്ലീറ്റ് ഒരു പാർക്ക് തന്നെയാണ്, പിള്ളേരുടെ കളിസ്ഥലങ്ങൾ. അപ്പം മലയാറ്റൂർ അടിവാരം ബസ് സ്റ്റാൻഡ് അവിടെയാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ അവിടെ ബസ് നിർത്തിയിട്ടിരിക്കുന്നുണ്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് കാണാം, അഭയാരണ്യം ഇക്കോ ടൂറിസം കപ്രിക്കാട്. ആനയുടെ പരിപാടികളൊക്കെയാണോ എന്ന് തോന്നുന്നു അല്ലേ. ഏഴ് കിലോമീറ്റർ ഇവിടുന്നുണ്ട്. നമ്മൾ വന്ന വഴിക്കായിരുന്നത്. അപ്പം നമ്മൾ ആ റോഡെ കുറച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മലയാറ്റൂർ അടിവാരത്തെ ബസ് സ്റ്റാൻഡാണിത്. ഇത് ആ ഒരു സീസൺ സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും, ആ ഒരു ഈസ്റ്ററിൻ്റെ ടൈമും പുതു ഞായറാഴ്ചയൊക്കെ ആയിട്ടേ. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ കുരിശുമലയ്ക്ക് കയറുന്ന ആ ഒരു ജംഗ്ഷനാണ് ഇവിടെ. ഈ വഴി സൈഡിലൊക്കെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പകുതി കൂടുതൽ ഇപ്പോൾ അടവാണ്. കാരണം ഈ സമയത്ത് അധികം ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ടേ. അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമാണ് ഇവിടെ. ഈ നക്ഷത്ര തടാകത്തിന് ചേർന്ന് കണ്ടോ ബോട്ട് സർവീസ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ആൾക്കാർ ചൂണ്ടയിടുന്നു, മീൻ പിടിക്കുന്നു. അപ്പം ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ കുരിശുമല, നേരെ പോയാൽ കാലടി പ്ലാന്റേഷൻ ആ ഒരു റൂട്ടിലൊക്കെ അങ്ങനെ അങ്കമാലിക്കും പോവാം, ഒക്കെ പോകാം കേട്ടോ. ചാലക്കുടി ചെന്നിറങ്ങും. ഇവിടെ ബോട്ടിംഗ് ഒക്കെ കിടക്കുന്നുണ്ടോ. ബോട്ട് സർവീസൊക്കെ ഇപ്പോഴങ്ങനെ ആളൊന്നുമില്ല. അതല്ല അവിടെ അടച്ചു പൂട്ടിയിട്ടിരിക്കുകയല്ല, അവിടെ കയറി നിന്നൊക്കെ നോക്കായിരുന്നു. പെഡൽ ബോട്ടുകളാണേ കൂടുതൽ ഇവിടെ കാണുന്നത്. സീസൺ സമയത്ത് ഈ കടകളെല്ലാം തുറക്കും കേട്ടോ.
ഇവിടുന്ന് മുകളിലേക്കാണ് മല കയറുന്നത്. ഇവിടെ നല്ല ചൂട് പായസമൊക്കെ വിൽക്കുന്നുണ്ട്. മലയാറ്റൂർ കുരിശുമുടി അവിടാണ് കേട്ടോ. അതിലേ ഒരു രണ്ട് കിലോമീറ്റർ മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. ഇവിടെയൊക്കെ എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളാണ് നോക്കിയല്ലേ. നല്ല ഈ തടാകത്തിനോട് ചേർന്നൊക്കെ ഇങ്ങനെ നിൽക്കുന്നോണ്ടേ ഒരുപാട് ഭംഗിയില്ലേ കാണാൻ. നല്ല ഫോട്ടോ ഫ്രെയിമൊക്കെയാണേ ഇവിടെയൊക്കെ കിട്ടുന്നത്. നമുക്ക് ഈ വഴിക്കാണ് പോകേണ്ടത്. പായസക്കാരനോടൊരു പായസം മേടിച്ച് കുടിച്ചാലോ? പായസം എത്രയാ?
മുപ്പത്.
എന്നാ ഒരു ചെറിയ പായസം, അധികം മധുരമില്ലാത്തൊരു പായസം.
മധുരം രണ്ടിനും മധുരമുണ്ട്.
മധുരം കുറഞ്ഞ പായസം ഏതാ? മധുരം കുറഞ്ഞ എന്നാ ഗോതമ്പ് തന്നാൽ മതി. അപ്പം നമുക്കൊരു ഗോതമ്പ് പായസം മേടിച്ച് കുടിച്ചേക്കാല്ലേ. എന്തായാലും ഇവിടെ വരെ വന്നല്ലേ.
ഗോതമ്പില് ശർക്കരയായിരിക്കും, അപ്പൊ ഷുഗർ ഇത്തിരി കുറയും.
ആണോ? ശർക്കരയാണേ ഷുഗർ കുറയും.
ശർക്കരയാണെങ്കിൽ ഇത്തിരി കുറയും, പഞ്ചസാരക്ക് ഇത്തിരി കൂടിയും കൂടും.
ആണല്ലേ? ആ, എന്തായാലും ഒന്ന് മേടിച്ച് കുടിക്കാം. ആ ഷുഗർ കൂടുന്നു കൂടട്ടെ.
അതെ.
അതെ,
അല്ല, ഒരു ഗ്ലാസ് പായസം കുടിച്ചിട്ട് അവിടത്തേക്ക് ഗോതമ്പല്ല പറഞ്ഞേ, എടുത്തോളൂ.
എന്ത് കൂടാനല്ലേ. എനിക്കൊരു ഗോതമ്പ് വന്നേരെ,
ആ ഗ്ലാസ് തരാം.
ആ ഓട് ഓട്.
എന്തെങ്കിലും ആട്ടെ. അപ്പോഴേ എൻ്റെ പുറകെ കാണുന്ന ഈ ചേട്ടൻ പറഞ്ഞൊക്കെ അനുസരിച്ച് നമുക്ക് ഇവിടുന്ന് ആ മുകളിൽ ആ മല കയറുന്നില്ലേ, ഒരു അര കിലോമീറ്റർ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞേ. അവിടം വരെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. അപ്പോഴേ ഒരു കാര്യമുണ്ട്, നമ്മളീ കാണുന്ന ഇവിടുത്തെ ഈ നക്ഷത്ര തടാകം എന്നുള്ള പേര് വരുന്നുണ്ടല്ലോ. ഡിസംബർ മാസത്തിൽ വന്ന ഇവിടെ മൊത്തത്തിൽ നക്ഷത്രങ്ങൾ ഇതിന് ചുറ്റോടി ചുറ്റും ഇങ്ങനെ ഇട്ട് നല്ല അലങ്കാരമാക്കിയിരിക്കുക. ഇതിൻ്റെ ശരിക്കുള്ള പേര് മണപ്പാട്ട് ചിറ എന്നാണ്. ഇവിടെ ഞാനൊരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞാണേ, നമ്മൾ കണ്ടില്ല ലോട്ടറിക്കാരൻ ചേട്ടൻ പുറയുന്നത് നമ്മളാദ്യം കണ്ടേ ആ പുള്ളി. അവരൊന്നും പിന്നെ ഒന്നും പറയാനൊന്നും വരുന്നൊന്നുമില്ല. പിന്നെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അത് തന്നെ വലിയൊരു കാര്യം, ഒരു നാട്ടിൽ ചെന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പറഞ്ഞു തരുമ്പോഴേ. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കിനി എന്ത് ചെയ്യാം, ആ വഴിക്ക് മുന്നോട്ട് പോകാം കേട്ടോ. ആ മല കയറുന്നതിൻ്റെ അവിടുത്തെ ആ ഒരു എൻട്രൻസ് വരെ പോയിട്ട് വരാം. മുകളിലോട്ട് കയറാനായിട്ടെന്ന് വെച്ചാൽ ഇപ്പം മഴയുടെ ഭയങ്കര മൂടലൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു കാലടി പ്ലാന്റേഷൻ ഉള്ളിൽ കൂടെ ഒന്ന് പോയാൽ കൊള്ളാമെന്നൊരു പ്ലാനുണ്ട്. എല്ലാം കൂടെ ടൈം ഒക്കുമെന്നറിയില്ല, നോക്കാം. ഈ വഴിക്ക് വേണം കേട്ടോ മുന്നോട്ട്. അര കിലോമീറ്റർ മുന്നോട്ട് എങ്ങനെ പോകാനുള്ളതെന്നാണ് അവർ പറഞ്ഞത്. അത് കഴിഞ്ഞാൽ നടന്നു കയറുന്ന വഴിയാണേ. അപ്പം നമ്മൾ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് ഇവിടെ പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെയാണേ. വരുന്ന വഴിക്ക് കുറച്ച് കടകളും കാര്യങ്ങളും ഇവിടെയൊക്കെ ഉണ്ട് കട കേട്ടോ. അപ്പുറത്തൊരു കപ്പേളയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് പോയി കാണാം. ഇതാ ഇവിടെ കൊണ്ട് ഇങ്ങനെയൊക്കെ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. മുകളിലേക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്ഥലങ്ങളൊക്കെയാണ്. നമുക്ക് അപ്പുറത്തോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. പയസ് ആർട്ടിക്കിൾസ് എന്ന് പറഞ്ഞിട്ട് അന്വേഷണങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഇപ്പോൾ ഈ കടയൊന്നും തുറന്നിട്ട് കാര്യമില്ല, അതുകൊണ്ടായിരിക്കും അടച്ചിട്ടിരിക്കുന്നത്.
നമുക്കവിടെ ഒരു കപ്പേളയുണ്ട്, കപ്പേളയൊന്ന് കണ്ടിട്ട് വരാം. ഓ, സീസൺ സമയത്തൊക്കെ ഇവിടെ വന്നൊന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് വരണം അടുത്ത പ്രാവശ്യം എന്തായാലും. ആ തിരക്കുള്ള സമയത്തൊക്കെ തിരിക്കച്ചവടക്കാരൊക്കെ അവിടെ കുറേ ഉണ്ട് കേട്ടോ. ആ, അതിലേ മുകളിലോട്ടാണ് മലയ്ക്ക് കയറി പോകുന്നല്ലേ. അതെ, അപ്പം ഇവിടെയാണ് കപ്പേളയൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ കപ്പേളയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. കപ്പേള ഇവിടാണ്. കപ്പേള കേട്ടോ, ഒരു ഒറ്റ കല്ലിൻ്റെ മുകളിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് താഴോട്ടെ ആ നക്ഷത്ര തടാകത്തിൻ്റെ ആ ഒരു ഭാഗം ഇവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മലയിൽ കയറി നിന്ന് നോക്കിയാലും ആ നക്ഷത്ര തടാകം നല്ല ഭംഗിയായിട്ടൊക്കെ കാണാവേ. അപ്പോൾ നമുക്കിനി കുറച്ച് മേളിലോട്ട് പോകാമല്ലേ. ഇവിടെ നിന്ന് അങ്ങനെ ആ കാണുന്നതാണെന്ന് തോന്നുന്നു മലയിലോട്ട് കയറി പോകുന്ന വഴിയെ. കുറേ മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നല്ല വേനൽക്കാലത്തൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കില്ലേ ആ ഒരു സമയത്തൊക്കെ. ഇവിടെയൊക്കെ ഇരുന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടൊക്കെ ആയിരിക്കും ആൾക്കാർ കയറി പോവുക. പിന്നെ പോകുന്ന വഴിക്കും അതുപോലെ തന്നെ കുറേ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോളേ മലയിലോട്ട് കയറുന്ന വഴി ഇതാണ് കേട്ടോ. ഇതിലെയാണ് കയറി പോകുന്നത്. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. നല്ല കയറ്റം ഇതാണേ മലയിലേക്ക് കയറി പോകുന്ന വഴി. ഇവിടെ വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, കമൻറ്റ് ചെയ്യാം കേട്ടോ. അക്കരെ കൂടെ ബസ് പോകുന്നുണ്ടോ? ഇവിടെ എവിടെ വന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും അക്കരെ എല്ലാം റോഡുണ്ട് ഇതിന് ചുറ്റോടി ചുറ്റുവേ, തടാകത്തിന് ചുറ്റുവേ. അതുപോലെ കുറച്ചിങ്ങോട്ട് വന്നപ്പം ദാ രണ്ട് സൈഡിൽ തടാകം, നടുവിലൂടെ ഈ റോഡിങ്ങനെ അങ്കമാലിക്കൊക്കെ പോകുന്ന റോഡായത് കേട്ടോ. ഇവിടെ കണ്ടോ ഒരു ഗ്യാലറി പോലെയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കയറി ഇങ്ങനെ നിൽക്കാം. അതിൻ്റെ ആ മോൾവശത്തായിട്ടാണ് മലയാറ്റൂർ മലയുള്ളത്, കുരിശുമലയൊക്കെ. ഓഹ്, നല്ല ഭംഗിയല്ലേ ഈ തടാകം കാണാം അല്ലേ. ഡിസംബർ മാസത്തിൽ ഇവിടെ വരണമെന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് ഈ മണപ്പാട്ട് ചിറ ശരിക്കും നക്ഷത്ര തടാകമായിട്ട് നമുക്ക് കാണാൻ പറ്റുക. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ സൈഡിൽ കൂടെ നിൽക്കുന്ന മരങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഈ കണിക്കൊന്ന വാഗ ഇനത്തിൽപ്പെട്ട മരങ്ങളൊക്കെയാണ്. പൂത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ആ സൈഡിൽ കൂടെ അതുണ്ടോ അതിലേ അങ്ങനെ റോഡ്, ആ റോഡ് ചുറ്റി അങ്ങനെ പോകും കേട്ടോ, ഈ ചിറയ്ക്ക് ചുറ്റും. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടായിരുന്നു വന്നേ. ആ കുരിശുപള്ളിയുടെ, അല്ല കുരിശുപള്ളി മല കയറുന്ന പള്ളിയുടെ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടേ.
അപ്പോഴേ ഇവിടുന്ന് മുകളിലോട്ട് പോയാൽ ഒന്നാം സ്ഥലം, രണ്ടാം സ്ഥലം, അങ്ങനെ അങ്ങ് ഓരോ സ്ഥലങ്ങളുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം നല്ല കയറ്റമാണ്, പിന്നെ കുറച്ച് അങ്ങോട്ട് കയറ്റം കുറവാണെന്ന് ഇവർ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കയറി പോയില്ല. പിന്നെ ഈ മലയാറ്റൂർ ഈ ഭാഗത്തേക്ക് വന്നതിൻ്റെ, ഇവിടേക്കൊക്കെ വന്നതിൻ്റെ ഒരു വീഡിയോ തൽക്കാലം ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂടുതൽ എന്തെങ്കിലും അറിയാമെങ്കിൽ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് സീസൺ സമയത്ത് പറ്റുമെങ്കിൽ ഒന്നുകൂടെ വരാം. ആ സമയത്താണ് ആൾക്കാരുടെ കൂടെയൊക്കെ അങ്ങ് കയറി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാവേ.